നമസ്കാരം. യാത്രകൾ ഇനി അസാധ്യമല്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെയും മദ്രാസ് ഐ.ഐ.ടിയുടെയും ആഭിമുഖ്യത്തിൽ നിയോ ഫ്ലൈ വീൽ ചെയറുകൾ വിതരണം ചെയ്യുകയുണ്ടായി. ഇതൊരു മുച്ചക്ര വാഹനമാണ്, ഇലക്ട്രോണിക് വാഹനമാണിത്. ഒരു പ്രാവശ്യം ചാർജ് ചെയ്താൽ ഏകദേശം 25 കിലോമീറ്ററോളം യാത്ര ചെയ്യാൻ പറ്റുന്ന ഈ വാഹനം വീടുകളിൽ വീൽ ചെയറായിട്ടും ഈ വാഹനം ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഏകദേശം 1 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഈ വാഹനത്തിന്റെ വിതരണോദ്ഘാടനം ഇന്ന് ആലുവ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ പാലിയേറ്റീവ് കെയർ സെന്ററിൽ വെച്ച് നടക്കുകയുണ്ടായി. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡിലെ CSR മാനേജർമാരായ ശശീന്ദ്രദാസും യൂസഫും ചേർന്നാണ്. ആലുവ പാലിയേറ്റീവ് കെയർ ഡോക്ടറായ ഡോക്ടർ അതുൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. അതിന്റെ വാർത്തയിലേക്ക്.
IIT Madras alumni നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഒരു സംരംഭം ഒരുക്കിയിരിക്കുന്നത് വളരെ പ്രശംസനീയമാണ്. കാരണം പാരപ്ലീജിയ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു കണ്ടീഷനാണ്. ഈ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതം തന്നെ കഴിഞ്ഞു എന്ന് വിചാരിച്ച് ബെഡിലായി പോകുമെന്ന് കരുതുന്ന ഒരവസ്ഥയാണ്. അവിടെ നിന്നും നമുക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാനും പുറത്തു പോകാനും, ഇപ്പം വീട്ടിനകത്ത് തന്നെയാണെങ്കിൽ പോലും അതിൽ ഒതുങ്ങാതെ നമുക്കിങ്ങനെ ഒരു വീൽ ചെയർ ഉപയോഗിച്ച് നമുക്ക് മാക്സിമം 25 കിലോമീറ്റർ ആ സ്പീഡ് എടുത്ത് എല്ലായിടത്തും പോയി നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം. മറ്റാളുകളെ പോലെ നമുക്കും കുറവുകളൊന്നും ഇല്ല എന്നൊരു തോന്നൽ നമുക്കുണ്ടാകാനും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ആത്മവിശ്വാസം കൊടുക്കാനും പറ്റുന്ന ഒരു സംരംഭം തന്നെയാണിത്.
ഈ ഒരു വീൽ ചെയർ വരുമ്പോഴത്തേക്ക് ഏറ്റവും വലിയ പ്രത്യേകത, വീടിന്റെ അകത്ത് ഈ വീൽ ചെയർ ഇല്ല. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന മൊത്തത്തിൽ വീൽ ചെയർ ഇല്ല, പകുതിയായിട്ട് കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ കാണിച്ചു തരും. അപ്പൊ ആ വീൽ ചെയർ ഊരി കഴിയുമ്പോഴത്തേക്ക് വീടിന്റെ അകത്ത് അവർക്ക് ഏറ്റവും ഇത് ഉണ്ടാക്കിയേക്കുന്നത് ഏറ്റവും ആധുനിക, നമ്മൾ പലപ്പോഴും കാണുമ്പോൾ ബാക്ക് സപ്പോർട്ട് ഇല്ല എന്ന് വിചാരിക്കും. ബാക്കിൽ പറയുന്ന ബാക്ക് സപ്പോർട്ട് കൂടിയാൽ ആ കൈയിന്റെ മസിൽസ് കൈ അനങ്ങാനുള്ള സാധ്യതകളും കുറയും. നിങ്ങൾ തന്നെ വീൽ ചെയർ പുറത്തൊക്കെ കളിക്കുന്ന വീൽ ചെയർ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ പോലെയല്ല, അന്നേരം കൈ ഇങ്ങനെ തിരിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഇവിടെ ഒരു ബാക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തിരിയാൻ പറ്റുന്നില്ല. നമ്മൾ കസേരയിൽ കുറച്ചു നേരം ഇരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരിക്കുന്നത് നല്ലതാണ്. സ്ഥിരം ഇരിക്കുന്ന ആൾക്കാർക്ക് ബാക്ക് അനക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ ബാക്കിലെ മസിൽസും അട്രോഫീഡ് ആവും. അതുകൊണ്ടാണ് ഇതിന്റെ സപ്പോർട്ട് കറക്റ്റ് നടുവിന്റെ അവിടം വരെ മാത്രമേ ഉള്ളൂ, മേളിലോട്ട് ഇല്ലാത്തത്. ആ രീതിയിലുള്ളൊരു വീൽ ചെയർ ഡെയിലി യൂസിന് വേണ്ടി യൂസ് ചെയ്യുക. അതിന്റെ അകത്തോട്ട് ഈ ഒരു കമ്പോണന്റ് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പുറത്തു പോകാൻ, കാരണം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാത്തത്, നമ്മളോർക്കും മുച്ചക്രവാഹനം ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇതെന്നുള്ള ചോദ്യം പലപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്. കാരണം നമ്മളെല്ലാവരും വഴി കാണുന്നതാണ് നമ്മുടെ സാധാ സ്കൂട്ടറിന്റെ സൈഡിലൂടെ രണ്ട് വീല് വെച്ച് കൊടുത്തിട്ട് ഈ സ്കൂട്ടറിലോട്ട് എങ്ങനെ കയറും എന്നുള്ള ചോദ്യത്തിന് മാത്രം ഉത്തരവില്ല.
പാരാപ്ലീജിയായിട്ടും മറ്റു പല രൂപത്തിലും നമ്മളെപ്പോലെ തന്നെ നടന്നവർ മറ്റു പല കാരണങ്ങൾ കൊണ്ട് ബെഡിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരു സമയം. ആ സമയം എന്ന് പറയുന്നത് ചിലപ്പോൾ അവർക്കൊന്ന് തിരിയാനോ മറിയാനോ ഒന്നും പറ്റാതെ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഓരോരുത്തരെ ആശ്രയിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ. ആ അവസ്ഥയിൽ ശരിക്കും നമ്മുടെ ആശകളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും എല്ലാം അറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ശരിക്കും ഇങ്ങനെയുള്ള ഒരു ഇന്നോവേഷനായിട്ട് വന്നിരിക്കുന്നത്. കാരണം അവരുടെ ജീവിതങ്ങളും സ്വപ്നങ്ങളും എല്ലാം സഫലീകരിക്കുന്ന രൂപത്തിൽ സ്വയമായി മറ്റുള്ളവരെ ആശ്രയിക്കാതെ ഇതുപോലെ മുന്നോട്ട് കടന്നു വരികയും അവർക്ക് എവിടെ പോകണമോ ആരുടെ ആശ്രയമില്ലാതെ പോകാനും എല്ലാം സാധിക്കുന്ന രൂപത്തിലുള്ളൊരു മോഡൽ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് വേണമെങ്കിൽ പറയാം.
നമ്മൾ ഇങ്ങനെ ഇത്രയും നല്ലൊരു കാര്യത്തിന്, വളരെ മഹത്തായ ഒരു കാര്യമാണ്. പാരാപ്ലീജിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലൈഫ് ലോങ് ബെഡ് റിഡനായിട്ട് പോകുന്ന പേഷ്യൻസാണ്. അപ്പോൾ അവർക്ക് മറ്റുള്ളവരോടൊപ്പം അവരുടെ വീടിൻ്റെ റൂമിന് പുറത്തേക്ക്, വീടിന് പുറത്തേക്ക് റോഡിലിറങ്ങി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാനും സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ സ്വയം പര്യാപ്തരാക്കാനും വളരെ ഉപകാരമായിരിക്കും ഇങ്ങനെയൊരു വീൽചെയർ. അത് തീർച്ചയായിട്ടും കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ CSR fund ഉപയോഗിച്ച് 10 പേർക്ക് ഇന്ന് നൽകി. ഇനിയും കൂടുതൽ പേർക്ക് ഇങ്ങനെ വീട്ടിലെ റൂമിനുള്ളിൽ ജീവിതം മരവിച്ച് പോവേണ്ട ആളുകൾക്ക് പുറം ലോകവുമായിട്ടൊരു സമ്പർക്കം ഉണ്ടാക്കാനും അവരെ സ്വയം പര്യാപ്തമാക്കാനും തീർച്ചയായിട്ടും ഉതകുന്ന ഒരു സംരംഭമാണ്. അപ്പം ഇതിനു വേണ്ടി ഇത്രയും ഫണ്ട് അനുവദിച്ച കൊച്ചിൻ ഷിപ്പ്യാർഡിനും അതിൻ്റെ അതോറിറ്റീസിനും പ്രത്യേകം നന്ദി പറയുന്നു.
കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ CSR പദ്ധതി പ്രകാരം ഇതുപോലെ തികച്ചും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 10 ബെനിഫിഷ്യറീസിനെയാണ്, ഗുണഭോക്താക്കളെയാണ് ഞങ്ങൾ ഈ പ്രൊജക്ട് പ്രകാരം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സ്വയം പര്യാപ്തമായിട്ട് ഇവർക്ക് എവിടെ വേണമെങ്കിൽ ഇറങ്ങാം, ആരുടെയും സഹായം ഇല്ലാതെ. 18 ടൈപ്പ് അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്, അത് വെച്ചിട്ടാണ് ഇതിൻ്റെ ഉപയോഗം നടക്കുന്നത്. അപ്പോൾ ആരുടെയും സഹായം ഇല്ലാതെ ഇവർക്ക് റൂമിൽ നിന്ന് ഇറങ്ങാനോ ജോലിക്ക് പോകാനോ എവിടെയും റോഡിലും ഇറങ്ങിപ്പോകാൻ സാധിക്കും. ഒരു 25 കിലോമീറ്റർ വരെ ഇതിന് സ്പീഡുണ്ട്. എവിടെയും ധൈര്യമായിട്ട് വളരെ സേഫായിട്ട് ഉള്ള മെത്തേഡ് പ്രകാരമാണ് IIT Alumni Trust Indian Institute of Technology മദ്രാസിൻ്റെ incubation startup പ്രോജക്റ്റായ ഇത് പ്രകാരം നിയോമോഷനുമായിട്ട് ആണ് ഇപ്പോൾ ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് തികച്ചും അവർക്ക് ഒരു ഗുണപ്രദമായിരിക്കും, അവർക്ക് കൂടുതൽ അവരെ സ്വയം പര്യാപ്തനാക്കി പ്രാപ്തരാക്കും എന്ന് വിശ്വസിക്കുന്നു.
ഇത് കൊച്ചി കപ്പൽശാലയുടെ CSR പദ്ധതിയുടെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട 10 ശാരീരിക വൈകല്യമുള്ളവർക്ക് പ്രത്യേകമായിട്ട് നിർമ്മിച്ചിട്ടുള്ള വീൽ ചെയറുകളാണ് ഇന്ന് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ വീൽ ചെയറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ IIT മദ്രാസിന്റെ ആലുമിനി ആയിട്ടുള്ള IIT Madras alumni association ട്രസ്റ്റും കൊച്ചി കപ്പൽശാലയും ചേർന്നിട്ട് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി മെയിനായിട്ട് വരുന്നത് 10 വീൽ ചെയർ എന്ന് പറയുന്നത് IITയുടെ ഒരു സ്റ്റാർട്ടപ്പ് പ്രോഗ്രാമായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് വഴിയാണ് ഇത്തരത്തിലുള്ള വീൽ ചെയർ അവർ മാനുഫാക്ചറിങ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൽ 10 വീൽ ചെയർ, ഒരു വീൽ ചെയറിന് ഏകദേശം 1 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. ആ വില വരുന്ന അത്രയും ഒരു ഇതുള്ള സാമ്പത്തികമായിട്ട് എല്ലാവർക്കും ഇത്തരം വീൽ ചെയറുകൾ എല്ലാവർക്കും വാങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലയിലാണ് കൊച്ചി കപ്പൽശാല IIT മദ്രാസുമായി ചേർന്നുകൊണ്ട് ഇത് എറണാകുളം ജില്ലയിലെ പാലിയേറ്റീവ് കെയർ വഴി തിരഞ്ഞെടുക്കപ്പെട്ട 10 പേർക്ക്, അത് പല ശാരീരിക ബുദ്ധിമുട്ടുള്ള ജില്ലയുടെ പല ഭാഗത്തുള്ള ആളുകളാണ് ഇതിനകത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഇന്ന് ഇവിടെ ആലുവ ജില്ലാ ആശുപത്രി പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ വെച്ചിട്ട് ഈ വീൽ ചെയറുകൾ വിതരണം ചെയ്യുകയാണ്.
കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഭാഗത്തു നിന്നും ഇതുപോലുള്ള പുണ്യകരമായ പ്രവർത്തികൾ വീണ്ടും വീണ്ടും നല്ല രീതിയിൽ ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ടും ലൈഫ് കൊച്ചിക്ക് വേണ്ടി ബാബു ആലുവ.